ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു സുപ്രഭാതം, നല്ലൊരു സുപ്രഭാതമാണ്. പക്ഷെ ഇന്ന് വെയിലില്ല കേട്ടോ. ഏകദേശം ഒരു 8 മണിയാകാറായിട്ടുണ്ട്. വെയിലൊന്നുമില്ല. പക്ഷെ നമ്മുടെ കാറ് കിടക്കുന്ന കാറിപ്പം വഴിയിൽ ഇങ്ങനെയാണ് കിടക്കുന്നത്. മുഴുവൻ പൊടിയും അഴുക്കും പിടിച്ച് കിടക്കും കേട്ടോ. ഒന്ന് കഴുകാനായിട്ട് ഇച്ചിരി പാടാണ്. കാരണം വഴി അരികിലായതുകൊണ്ട് കഴുകാനൊരു ശകലം പാടുണ്ട്. ഇപ്പം ഞങ്ങളൊന്ന് കഴുകി വൃത്തിയാക്കാൻ പോവുക. മുഴുവൻ പൊടിയാണ്. എപ്പോഴും കഴുകുകയില്ല കേട്ടോ. അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴുകിയിട്ടുണ്ടെങ്കിൽ പിന്നെയും പിന്നെയും പൊടിയാകും. അതുകൊണ്ടാണേ. എനിക്ക് മൈഗ്രെയിൻ ഉള്ളതുകൊണ്ട് വെയിലത്തേക്ക് നോക്കാൻ കുറച്ച് പാടാണ്. കണ്ണൊക്കെ ചുരുങ്ങി വരും.
ഇവന്മാരാണ് ഗേറ്റ് തുറക്കാൻ നോക്കിയിരിക്കുക.
അകത്തേക്ക് വരാം അല്ലേ? താഴത്തെ വീട്ടുകാർ പച്ചക്കറിയാണേ. ഇത് കണ്ടോ, ഇന്ന് മുള്ളങ്കി മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം കൊണ്ടുപോയെന്ന് തോന്നുന്നു. മുള്ളങ്കി പച്ചക്കറി കൃഷി കൊടുക്കുക എന്നുള്ളതാണ് അവരുടെ. നമുക്ക് കാറിൻ്റെ അയ്യോ ചെടിയൊക്കെ എൻ്റെ ഇരിക്കണേ. ആ അതാ വരുന്നുണ്ട്, ഓടി ഓടി ഓടി. ഇതാരാണ്? നമ്മുടെ കാറ് തറ മുഴുവൻ പൊടിയും ചെളിയും. ഇവിടെയാട്ടോ കാറ് കിടക്കുന്നേ. താഴത്തെ വീട്ടുകാർക്ക് car പോർച്ചുണ്ട്, പക്ഷെ നമുക്ക് ഇടാൻ പറ്റിയില്ല. നമ്മളിതിനകത്താണ് ഇട്ടേക്കുന്നത്. ഇതൊന്ന് കഴുകാൻ പോവാണേ.
എന്താ കിടപ്പല്ലേ, ഒന്നും അറിയുന്നില്ല. വണ്ടി വന്നാൽ പ്രശ്നമില്ല, വേറെ വണ്ടി വന്നാൽ ഒരു പ്രശ്നമില്ല, ഒരണക്കവും ഇല്ലാതെ കിടപ്പുണ്ട്. അപ്പോൾ ഞങ്ങൾ കാറ് ക്ലീൻ ചെയ്തിട്ടൊക്കെ മുകളിൽ വന്നു കേട്ടോ. ഉണ്ടോ, സുന്ദര കുട്ടപ്പനായിട്ട് കിടപ്പുണ്ടേ.
ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നിടം വരെ ബൈ.